അടിമ സ്ത്രീ അവളുടെ യജമാനത്തിയെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ അവരുടെ യജമാനന്മാരായ മക്കളെ പ്രസവിക്കുക. ഉമ്മയും വാപ്പയും അടിമയാവുകയും മക്കളെ യജമാനന്മാരാവുന്ന കാലം വന്നാൽ സഹോദരങ്ങളെ, ദീർഘദർശനമുള്ള ദീർഘവീക്ഷണമുള്ള കാലത്തിന്റെ ക്രൂരതകളെ കാലേ കൂട്ടിക്കണ്ടറിഞ്ഞ ഈ കാലത്തിന്റെ മഹാന്മാര് നമ്മളോട് രേഖപ്പെടുത്തിയതാണ്. സന്ദർഭോചിതമായി സൂചിപ്പിച്ചു കൊള്ളട്ടെ. ആരാണ് മാതാപിതാക്കൾ അടിമകളാവുകയും വാപ്പയും ഉമ്മയും ഇതറിയണ്ട അതറിയണ്ട ഞങ്ങളെ പറയുന്നതനുസരിച്ചാൽ മതിയെന്ന് ഒരു മാതാവ് നൊന്തു പ്രസവിച്ച മകൻ ആ മാതാവിന്റെ ഉടമസ്ഥനായി മാറുന്ന ഉമ്മമാര് അടിമകളെ പോലെ അവകാശങ്ങൾ അടിച്ചമർത്തപ്പെട്ട് വീടിന്റെ മൂലകളിൽ മിണ്ടാൻ കഴിയാതെ ഇരിക്കുന്ന ഗാർഹിക അന്തരീക്ഷങ്ങൾ വന്നാൽ അത് ഖിയാമത്ത് നാളിനെ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക.